പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയിലെ ശാന്തസുന്ദരനായ കാട്ടുകൊമ്പനാണ് ചില്ലിക്കൊമ്പൻ. രണ്ടായിരത്തി മൂന്നിലാണ് ഇവന്റെ ജനനമെന്ന് പറയപ്പെടുന്നു. നെല്ലിയാമ്പതിയുടെ സീമന്ത പുത്രനാണെങ്കിലും ആൾ ദേശാടനം നടത്തുന്ന സ്വഭാവക്കാരനാണ്. യാതൊരു ഭയവുമില്ലാതെ നെല്ലിയാമ്പതിയിലെ താമസക്കാർ ഇവനുമായി ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. അവിടുത്തെ പാടികളിലെത്തി ചക്കയും പേരക്കയുമെല്ലാം പറിച്ചു തിന്ന് ചായിലത്തോട്ടങ്ങളുടെ ഇടവഴികളിലൂടെ മൂപ്പര് പോകുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതുവരെ മനുഷ്യരെ ആരെയും ഉപദ്രവിച്ചതായി കേട്ടിട്ടില്ല. എങ്കിലും കാട്ടുമൃഗമായതിനാൽ ടൂറിസ്റ്റുകളടക്കം എല്ലാവരും കുറച്ച് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്.